Hi friends, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു വാഹന വിൽപ്പനയുമായിട്ട് വന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബർ വാട്സപ്പ് മുഖാന്തരം നമുക്ക് അയച്ചു തന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഈ വാഹന വിൽപ്പനയിൽ നിങ്ങൾക്ക് വല്ല പണനഷ്ടമോ മാനനഷ്ടമോ ഉണ്ടായാൽ ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദിയായിരിക്കുന്നതല്ല. എല്ലാ കാര്യങ്ങളും സ്വന്തം ഉത്തരവാദിത്വത്തിൽ കൈകാര്യം ചെയ്യുക. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ വാഹന വിൽപ്പന കഴിഞ്ഞാൽ ആ നമ്പർ ഞാൻ അവിടെ നിന്ന് ഒഴിവാക്കുന്നതായിരിക്കും. ഈ വാഹനത്തിൻ്റെ മോഡല് 24 ആഗസ്റ്റ് 2012 ആപ്പ സിറ്റിയാണ്. ഈ വരുന്ന ബ്രേക്ക് വരുന്നത് 23 സെപ്റ്റംബർ 2024-നാണ്. അതുപോലെ ടാക്സ് വരുന്നത് 30 ജൂൺ 2027 ഇൻഷൂർ വരുന്നത് സെപ്റ്റംബർ 1 2024. പുതിയ പെയിൻറ്റ്, പുതിയ പ്ലാറ്റ്ഫോം, ഇലക്ട്രിക്കൽ പണികളൊക്കെ കഴിഞ്ഞതാണ്. അതുപോലെ വുഡിൻ്റെ പണി, ക്രക്സിൻ്റെ പണികളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ എല്ലാം പുതിയ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ബ്രേക്ക് എടുക്കേണ്ട ഒരു കേസ് മാത്രമേ ഉള്ളൂ നിലവിലുള്ളത്. ഈ വണ്ടി ഉള്ളത് മലപ്പുറം വള്ളിക്കുന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ വാഹനം വിൽപ്പന കഴിഞ്ഞാൽ അവരെ നമ്പർ ഞാൻ അവിടെ നിന്ന് മറയ്ക്കുന്നതാണ്. അത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വാട്സപ്പ് മുഖാന്തരം അയച്ചു തന്നതിനാൽ വാഹന വിൽപ്പനയിൽ ഒരു ഉത്തരവാദിത്വവും ഞാനോ എൻ്റെ ചാനലോ ഏൽക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ വാഹനത്തിന് അവർ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. ഇതുപോലെ നിങ്ങളുടെ വാഹനം വിൽപ്പന ചെയ്യുവാൻ നമ്മുടെ ചാനലിൽ തികച്ചും സൗജന്യമായി ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. Thank you.